മക്കളെ സുഖാണോ? ഒരു മോള് ചോദിച്ചത്ര മുളക് രസം വെക്കണത് എങ്ങനെയെന്ന്. അത് വെച്ച് കാട്ടാൻ പോവാ അമ്മ. ചെറിയ ജീരകം ഒരു സ്പൂണ്,
ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ കേട്ടോ.
ആ കുരുമുളക് ഒരു ടീസ്പൂണ്, ആ
ഇത് ഒരു ടീസ്പൂൺ. ആ, ഒരു ടീസ്പൂൺ അരച്ചെടുക്കണമല്ലോ അമ്മ.
പിന്നെ ആ പിന്നെ ഒരു അഞ്ചാറെണ്ണം ചെറിയ ഉള്ളി.
ഒരു ഏഴ് ചെറിയ ഉള്ളിയുണ്ട്.
പിന്നെ തോലൊന്നും എടുക്കണ്ട, വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം.
വെളുത്തുള്ളി ആ ഇതും ഒരു എട്ടെണ്ണം ഏഴെണ്ണം ഉണ്ട്, എട്ടെണ്ണം ഉണ്ട് ചെറിയ വെളുത്തുള്ളി.
പിന്നെ കുറച്ച് ഉപ്പ്,
ആ, ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണല്ലോ അമ്മ.
ഉപ്പ് ആ കല്ലുപ്പ്. ഇതാ നാല് തക്കാളി,
ആ, ചെറിയ നാടൻ തക്കാളി നാലെണ്ണം, നല്ല പഴുത്ത തക്കാളി വേണം അല്ലേ?
നാലെണ്ണം. ഇതാ പുളി, പുളി ഈ വലിയ നെല്ലിക്കണ്ടല്ലോ, അത്ര വലുത് എടുത്താൽ മതി പുളി.
ആ ആ വലിയ നെല്ലിക്കയുടെ സൈസിൽ പുളി, വാളം പുളി അല്ലേ അമ്മ?
പുളി ആ പിന്നെ മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ അല്ലേ?
ആ പിന്നെ വേറെ മുളക്, ആ ഉണങ്ങിയ ഉണക്കിയ മുളക്, ഉണക്ക മുളക്, ആ കുറച്ച് കരിവേപ്പില,
ആ, ഇത് കടുക് വറുക്കുമ്പോൾ ചേർക്കാമല്ലേ? ഒരു മുളക്, ആ ഉണക്കമുളക് ഒരെണ്ണം രണ്ടായിട്ട് മുറിച്ചിട്ട്. ആ,
കുറച്ച് മല്ലിയില ഇല.
മല്ലിയില ആ ലാസ്റ്റ് ചേർക്കാനാണ്.
പിന്നെ കടുക് വറക്കുമ്പോൾ അതാ കുറച്ച് കടുകിടുക.
ആ, കടുക് ഒരു ടീസ്പൂൺ മതിയാവും കടുക്.
ആ മതി. പിന്നെ
പിന്നെ ആ കടുക് വറുക്കാൻ എന്താ നല്ലെണ്ണയല്ലേ?
ആ നല്ലെണ്ണ. ഇതാ ഇതാ കണ്ടില്ലേ പുളി വെള്ളത്തിലിടാൻ പോവുക.
ആ ആ ആ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ അത് പിഴിഞ്ഞെടുക്കണം അല്ലേ?
ആ പിന്നെ ഈ കല്ലിലിട്ട് ചതക്കേണ്ടതൊക്കെ കാട്ടാം.
വാളംപുളി. ആ, ഇനി ചതയ്ക്കാനുള്ളതൊക്കെ ഇടും.
ആദ്യം ജീരകം ഇടുക, ചെറിയ ജീരകം
ചെറിയ ജീരകം ആ ഒരു ടീസ്പൂൺ. ആദ്യം ജീരകം ഇട്ടു.
ആദ്യം ജീരകം ഇട്ടു.
ആ, ഒരു ടീസ്പൂൺ ജീരകവും കല്ലിലിട്ടു.
ഇതാ കുരു, പിന്നെ മുളകിടുക, കുരുമുളക്.
ആ, കുരുമുളക് എരിവിന് ഇതാണല്ലോ അമ്മ, വേറെ ഒന്നും എരിവിന് ചേർക്കണില്ല അല്ലേ?
ആ വേണ്ട, ഇത് രണ്ടും ആദ്യം ഒന്ന് ചതക്കുക.
കുരു ആ, അത് ചതയ്ക്കാം അല്ലേ?
ആ മതി.
ആ, മതിയാവും. ചെറിയ ഉള്ളി ചതച്ചു. അത് ഇനി വെളുത്തുള്ളി ഇട്ട് ചതക്കണം.
വെളുത്തുള്ളി ഇട് മോളെ,
ആ, ഒന്ന് ചതഞ്ഞാ മതി.
ഒന്ന് ചതഞ്ഞാ മതി.
ആ
ആ മതി.
ആ മതി, എടുക്കാം.
മോള് ചതച്ച് കഴിഞ്ഞു, ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരു പാത്രത്തിൽ എടുത്ത് വെക്കട്ടെ.
ഇങ്ങനെ ചതഞ്ഞാ മതിയല്ലമ്മ.
ഓ മതി മതി.
ആ
പുളി പുളി അലിച്ചു.
പുളി കുറച്ച് വെള്ളത്തിൽ കാ ഇങ്ങനെ.
ആ ഫ്രണ്ട്സ്, അമ്മ പുളിയൊക്കെ വെള്ളത്തിലിട്ടത് അലിയിച്ചു.
ഇതാ.
അപ്പം അതിൻ്റെ കരടൊന്നും വരാതിരിക്കാനാണ്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം അല്ലേ അമ്മ?
ആ
ആ പുളിയിൽ നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം മാത്രം, നമുക്ക് പുളി വെള്ളം മാത്രം മതി.
ആ
ആ മതി. ഇനി ആ കരട് വേ മാറ്റാം. ഫ്രണ്ട്സ്, അമ്മ നാല് തക്കാളി അരിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ നെട്ട് ഭാഗം അരിഞ്ഞ് മാറ്റി. ആ ചെറുതായിട്ട് അരിയണമെന്നില്ല, ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞ മിക്സിയിൽ അരയ്ക്കാനുള്ളതാണിത്. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാനാണ് ഈ തക്കാളി. ഇപ്പം രസത്തിന് മിക്സ് പുളിയുടെ തക്കാളിയും കൂടി ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ നന്നായിരിക്കും.
തക്കാളി അരിഞ്ഞത് മിക്സിയിലിടാൻ പോവുക. ഇതാ.
മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം അല്ലേ അമ്മ?
ആ നല്ലെണ്ണ ഒഴിക്കുക.
ഫ്രണ്ട്സ്, അതേ കടുക് വറുക്കാൻ അമ്മ മൺചട്ടിയിൽ ഒരു ടീസ്പൂൺ നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. അത് മതിയാവും, ഒരു ടീസ്പൂൺ. അധികം എണ്ണ ഞങ്ങൾ ചേർക്കാറില്ല, അപ്പോൾ ആവശ്യത്തിന് മാത്രം ചേർക്കും.
ഫോൺ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വരീൻ.
എന്താ
ഇതെന്തിനാ ഇങ്ങനെ ഫോണ് വയറിൽ വെച്ചിരിക്കണ്?
അത് ഇവിടെ വെച്ചിരിക്കുന്ന വെറുതെ.
രസം ഇന്ന് മുളക് രസാണ്.
ഓ, മുളക്
അത് മുളക് രസം വെക്ക. ആ ഇപ്പൊ ചീര നന്നാക്കി, ചീരയൊക്കെ വെച്ചിട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ശരി. വേറെ അരിയണം.
ആ
നല്ലെണ്ണ ചൂടായി അമ്മ ഇട്ടത് ഒരരിക്കില്ലായി. ആ അമ്മ അതേ മൺചട്ടി ചൂടോടെ തന്നെ കയ്യിലിടും.
ചൂടൊന്നില്ല.
ചൂടില്ല അല്ലേ? അടിഭാഗം മാത്രം ചൂടുണ്ടാവും.
ആ
ഇപ്പൊ ഫ്രണ്ട്സ്, ഇതേ അമ്മ പുറത്തേക്ക് ധരിക്കണമ്മ.
നമ്മള്
അതാ
ഇത് ചതക്കി വെച്ച ഇല്ല ഇല്ല ചതക്കി വെച്ചത് ആദ്യം ഇടുക.
പുറത്ത് ധരിക്കണേ, തീ കുറച്ച്. ആ ഓ എൻ്റെ മേത്തൊക്കെയാണ് ധരിക്കണമ്മ. ചെറിയ ചട്ടി ആ കരണ്ടി അവിടെ വെക്ക്, പുറത്ത് പോകാതിരിക്ക.
ആ
ആ ഇനി ആ ഇത് ഇടാം, ചതച്ച്
പിന്നെ ഈ ചതച്ച് വെച്ചതൊക്കെ ഇടുക.
ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതൊക്കെ ചേർത്ത്.
ഉള്ളി ഒക്കെ ഇട്ടത് നമ്മൾ ചതച്ച് കാട്ടിയില്ല, അതിനിട്ട്
ആ അമ്മ കറിവേപ്പില ചതച്ചില്ല, കറിവേപ്പില കുറച്ച് ഇട്ടാൽ മതി.
കുറച്ച് കരിവേപ്പില,
കുറച്ചുകൂടി ഇട്ടോ അമ്മ, കറിവേപ്പില നല്ലതല്ലേ, ഇത്തിരി കൂടി ഇട്ടോ. ആ
പിന്നെ ഒരു മുളക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടുക.
ആ അതും ചേർത്ത്. ഉം. ഇതെല്ലാം കൂടി ഒന്ന് വറുത്ത് വറുത്ത് കൊടു കൊടുക്കണം അല്ലേ അമ്മ?
ആ
ആ കടുക് വറുത്ത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഈ ചതച്ചതും ആ ഉണക്കമുളക്, ആ ഉപ്പ് ഇതിൽ ഇടാം.
ഒക്കെ ഒക്കെ ഇടുക.
ആ ആ ആ അത് മറ്റേ പുക വരാതിരിക്കുക അല്ലമ്മ, ചുമ വരാതി കാന്തൽ അതിൻ്റെ എരിവ്.
ഉപ്പേ ഉപ്പിടണ്ടേ? ആ
അമ്മ ഇത് പറയുമ്മ എന്തിനാ ഉപ്പിട്ട്?
ഉപ്പ് എന്തിനാ ഇടുന്നതെന്നറിയാ?
ഉം.
അതിന്റെ മണം മാറാണ്ടിരിക്കാൻ, നമ്മുടെ മൂക്കിനൊക്കെ കയറാണ്ടിരിക്കാൻ വേണ്ടി, അതുമില്ല വേഗം ചവക്കാൻ വേണ്ടിയാ ഉപ്പിട്ടത്.
ആ കേറി ചുമ വരാതിരിക്കും. ആ
ആ
അതായത് ഫ്രണ്ട്സ്, അമ്മ നല്ലെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് പൊട്ടി, അത് കഴിഞ്ഞ് ചതച്ചത് ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ചതച്ച് ചേർത്തു. ഒരു രണ്ട് കറിവേപ്പിലയും ഒരു ഉണക്കമുളക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പ് എടുത്ത് വെച്ചിരുന്നല്ലോ, അതും കൂടി ചേർത്ത് ഇതേ വഴറ്റി. അപ്പോൾ വഴറ്റി കഴിഞ്ഞിട്ട് ഇതേ മഞ്ഞപ്പൊടി ചേർക്കണം ഇനി. അപ്പം അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടി ചേർത്തു. ആ മഞ്ഞപ്പൊടിയിൽ ഒരു പച്ചമണം പോകണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കരിയാൻ പാടില്ല. ഇപ്പം ഈ സമയത്തൊക്കെ തീ സിമ്മിലാക്കി വെക്കണം.
ആ
എന്നാ തീ കുറച്ച് വെച്ചിട്ട് നമ്മളിടുക.
പിന്നെ ഇത് ചതച്ചത്
അല്ല തക്കാളിയൊക്കെ അരച്ച്
തക്കാളി അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിക്കുക.
ആ ആ അത് ചേർത്ത്. ഇപ്പം എടുത്ത് വെച്ച നാല് തക്കാളി അരച്ചതും കൂടി ചേർത്തു. ഇപ്പം ഇത് നന്നായിട്ട് വഴണ്ട് അതിന് ചെറുതായിട്ടൊന്ന് വ വഴറ്റിയാൽ മതിയല്ലോ അമ്മ.
ആ
ചതച്ചതും കുരുമുളക് മറ്റേ കറിവേപ്പിലയും ചുമന്ന മുളകൊക്കെ ചെറുതായിട്ട് ഒന്ന് വഴണ്ട് കഴിഞ്ഞതും മഞ്ഞപ്പൊടി ചേർത്തു. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ ചെറുതായിട്ട് ഒന്ന് മഞ്ഞപ്പൊടി ചൂടാക്കി അതിന് തക്കാളി അരച്ച് ചേർത്ത് മിക്സി ജാർ കഴുകി ഒഴിക്കും. കുറച്ച് മിക്സി ജാറിൽ ഒഴിച്ച് ആ മിക്സി ജാർ കഴുകി ഒഴിച്ചു. ഇനി ബാക്കിയുള്ള പുളിവെള്ളം ഒഴിക്കാമല്ലോ. നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളി ആ മതിയാവുമ്പോൾ അടിയിലത്തെ ഒഴിക്കണ്ട, കാറിട്ടുണ്ടാവും. ആ അപ്പോൾ പുളിവെള്ളം എല്ലാം ഒഴിച്ചു കഴിഞ്ഞിട്ടോ.
എല്ലാം ഒഴിച്ച് ഇട്ട് ഇട്ടു.
വെള്ളം കുറച്ചുകൂടി ഒഴിക്കണം അമ്മ. വെള്ളം അമ്മ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കട്ടായി പോയി വീഡിയോ എടുക്കുമ്പോൾ, അത് കാണിക്കാൻ പറ്റിയില്ല. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എത്ര പുളി ആവശ്യം വെച്ചാൽ അത് നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ വെള്ളം നല്ല വെള്ളം ചേർത്താൽ മതി, അല്ലേ? അല്ലമ്മ അങ്ങനെയല്ലേ?
ആ, പുളി, ഉപ്പ്, എരിവ് ഒക്കെ ശരിയായിട്ടുണ്ട്.
അമ്മ ഉപ്പ് നോക്കിയോ?
ആ, ഉപ്പ് നോക്കി.
എല്ലാം കറക്റ്റാണ്.
കറക്റ്റായിട്ടുണ്ട്.
ഇനി എന്താ അമ്മ ചെയ്യേണ്ടത്?
മോളെ, ഇത് തിളച്ച് തിളച്ച പിന്നെ ഈ മല്ലിയില
ആ ആ മല്ലിയില ഇട്ട് അടച്ച് വെക്കാം.
ഇട്ട് അടച്ചു വെക്കുക. പിന്നെ രസ എന്ത് മുളക് രസത്തിന്റെ പണി കഴിഞ്ഞു.
കഴി
മക്കളെ, മുളക് രസത്തിന് ഈ ഇത്ര മാത്രമേ പണി ചെയ്യാനുള്ളൂ. ഏ ശരീരത്തിന് നല്ലതാ, ആരോഗ്യത്തിന് നല്ലതാ. ഇത് ചുമ, ഈ ജലദോഷം ഒക്കെ ഉണ്ടെങ്കിൽ, ഒക്കെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറും.
കബക്കെട്ട്
ഏ ഇത് ഇനി തിളച്ച മല്ലിയില അതിലിട്ടിട്ട് മൂടി വെക്കുക.
അടച്ച് വെക്കാം.
അതിന്റെ പണി പിന്നെ കഴിഞ്ഞു.
ആ ആ
മോളെ, തിളച്ച് വരുമ്പോ ഈ മല്ലിയില ഇട്ട് മൂടിക്കണം.
ആ ശരി, ഞാൻ ചെയ്തോളാം അമ്മ.
ആ ആ ആ ആ ഞാൻ പോയി ഇനി കുളിക്കട്ടെ.
അമ്മ പോയിക്കോ. അമ്മ കുളിക്കാൻ പോണെന്ന്. ആ അമ്മ കുളിക്കാൻ പോണു. അപ്പോൾ ഇത് ഫ്രണ്ട്സ്, ഇത് തിള വരുമ്പോൾ ഒന്ന് തിളയ്ക്കണം. നമ്മളിതിൽ തക്കാളി അരച്ച് ചേർത്തിട്ടുണ്ട്, പിന്നെ പുളി പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളയ്ക്കണ്ട, കുറേ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഈ മല്ലിയില ചേർക്കാം. ഓഫാക്കിയിട്ട്, അടുപ്പ് ഓഫാക്കിയിട്ട് മല്ലിയില ചേർത്ത് അപ്പം തന്നെ അടച്ച് വെക്കാം. അത്രയേ ഉള്ളൂ ഈ മിളക് രസത്തിൻ്റെ പണി. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ. അമ്മയുടെ അടുത്ത് പറ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു സബ്സ്ക്രൈബർ, അമ്മ മിളക് രസം ഉണ്ടാക്കി കാണിക്കാമോ എന്ന്. അപ്പം അതാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് ആരോഗ്യം സൂക്ഷിക്കണേ. എന്തെങ്കിലും ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അഭിപ്രായം കമൻസ് വഴി ചോദിക്കണേ. ഇത് തിളച്ച് കഴിഞ്ഞു. അപ്പം ഇനി മതി, അടുപ്പ് ഓഫാക്കാം. ഓഫായി കഴിഞ്ഞത് പിന്നെയും തിളയ്ക്കും. ഇത് മൺചട്ടി ആയതുകൊണ്ട് പിന്നെയും തിളച്ചുകൊണ്ടേയിരിക്കും. ഇത് മല്ലിയില ഞാൻ ചേർക്കുന്നുണ്ട്. അമ്മ കുളിക്കാൻ സമയമായി അമ്മയ്ക്ക്, അതുകൊണ്ട് അമ്മ കുളിക്കാൻ പോയതാണ്. അപ്പം എന്നെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്.
മല്ലിയില ഇട്ടതും തന്നെ മിക്സ് ചെയ്യാതെ അപ്പം തന്നെ അടച്ച് വെക്കാം. എന്നാലാണ് അതിൻ്റെ മണം പുറത്ത് പോകാതിരിക്കുള്ളൂ. ഇപ്പോൾ രസം റെഡിയായി, മിളക് രസം റെഡിയായി.
മക്കളെ, എൻ്റെ പേരക്കുട്ടികളെ, ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ. അച്ഛന് എന്താ വേണ്ട വേണ്ടത്?
രസ രസം ഒഴുക്കി.
ചോറ്
രസം രസം.
ചോറ് മതിയാ?
ആ മതി മതി.
അച്ഛ, ഇത് എന്ത് രസം എന്നറിയോ?
ആ
മിളക് രസാണ്.
ആ ആ ഓ ആ മതി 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 മതി.
മതിയാ? അച്ഛനെ രസം വെച്ച തോന വേണം.
ഓ അത് ശരി. മുളക് രസമാണല്ലേ?
കൂടുതൽ കുറേ ഒഴിക്കുക അച്ഛൻ അല്ലേ?
ഇതാ കണ്ടില്ലേ, ഇത് ചീരയാന്ന്. ഇതിൽ എന്തൊക്കെ ചീരാന്നറിയോ? പച്ച പച്ചച്ചീര, പണ്ണക്കീര, മുരിങ്ങച്ചീര, പിന്നെ പസൽ കീര, പിന്നെ പണ്ണക്കീര, ഒരു അഞ്ച്
കണ്ടങ്കീര കണ്ടങ്കീര.
പിന്നെ മത്തങ്ങയുടെ അല്ലേ
വകയാ. മത്തന്റെ ഇല ഒക്കെ ഉണ്ട് ഇതില്.
ഇത് നെല്ലിക്ക അച്ചാറാണ് കേട്ടോ ഫ്രണ്ട്സ്.
നെല്ലിക്ക അച്ചാറാണ്. മുളക് രസത്തിന് അച്ചാർ നല്ല രുചി ഉണ്ടാകും.
ഇത് ഇത് ജാസ്തിയാ പോச்சு പോது.
ചീര ഉപ്പേരി. ഇന്ന് ചീര തോരനും അച്ച നെല്ലിക്ക അച്ചാറുമാണ് രസത്തിന് കൂട്ടി കഴിക്കാൻ.
മുളക് രസം സൂപ്പർ.
എങ്ങനെയുണ്ട്?
ആ
ഉപ്പ്, എരിവ്, പുളി ഒക്കെ നന്നായിട്ടുണ്ടോ?
എല്ലാം മതി. ആ
അമ്മ ഇരിക്കുക, അമ്മ ഇരുന്ന് കഴിക്കുക.
ആ, ഞാനിതാ അച്ചാർ വെക്കട്ടെ.
എല്ലാം സൂപ്പറായിരിക്കും.
വെച്ചിട്ടുണ്ടമ്മ, മതി.
മക്കളെ, ഞാൻ രസം വെക്കുമ്പോ ഒന്ന് പറയാൻ മറന്നു. എന്ത് കായപ്പൊടി ഇടാൻ ഇടാ ഇടട്ടോളേ. ഞാന് അത് പറയുമ്പോ ഇവിടെ വീഡിയോ എടുക്കണ സമയത്ത് അത് കട്ടായി,
ഫോൺ ഓഫായി പോയി ഫ്രണ്ട്സ്.
ഫോൺ ഓഫായി. അതുകൊണ്ട് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
അല്ല അല്ല അമ്മ, എല്ലാം ഇട്ടതൊക്കെ കാണിക്കാൻ പറ്റിയ ആ കായപ്പൊടി ഇടുന്ന സമയത്ത്
ആ കായപ്പൊടി മാത്രം ഇടുന്ന സമയത്ത് വീട്ടിൽ കറണ്ടും പോയി. കട്ടയാണെങ്കിൽ നമ്മൾ കട കടുക് വറക്കുമ്പോൾ ഇടാം.
കായം കട്ടല്ലേ.
ആ കായക്കട്ട. ഇല്ല പൊടിയാണെങ്കിൽ ഒക്കെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ മല്ലിയില ഇടണ്ടല്ലോ, അപ്പൊ ഇട്ടാ മതി.
അപ്പ ഇട്ടിട്ട് അപ്പ തന്നെ അടച്ചു വെച്ചാ മതി.
അടച്ചു വെക്കണം.
സാമ്പാറിനും രസത്തിനും കായം വേണം,
നല്ല രുചിയുണ്ട്.
ആ
എന്നാൽ നന്നായിരിക്കും.
കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട ചെയ്യണേ,
കുറച്ച്.
കമന്റ് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
ബൈ.
ആ.